എന്താ മോളെ, എന്താണ് പരിപാടി?
കൈ കൈയും കാലും എല്ലാം വെളുക്കുന്ന
എന്താണ് പരിപാടി? നന്നായിട്ട് സൺസ്ക്രീൻ ലോഷൻ തേക്കുകയാണോ? ഗൈസ്, ഇത് ഇത് ഇതെല്ലാം ഫെയർനെസ് ആയിട്ട് പെട്ടെന്ന് ബ്രൈറ്റ് ആക്കാൻ പറ്റുന്നതാണ് പറയുന്നത്.
ഗൈസ്, ഇതെന്ന് പറയുന്നത് ഇത് എവിടെയും കിട്ടാത്തത്.
നമ്മൾ താളിയെല്ലാം അരച്ച് ഇവിടെ, ഞാൻ അങ്ങനെ ചെയ്തു കൊടുക്കാറില്ല, നമുക്ക് ആ പരിപാടി പറ്റില്ല. മമ്മി വന്നു കഴിഞ്ഞാലാണ്. ടീക്കുട്ടിയുടെ ടീക്കുട്ടിയുടെ ഫേസ് ഒന്ന് നോക്കട്ടെ, എങ്ങനെയായിട്ടുണ്ട്? ഇവിടെ എല്ലാം ആയിട്ടുണ്ട്, നോക്കട്ടെ.
നമുക്ക് ഇവിടെ മണ്ണൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഗൈസ് നമുക്ക് ആ, നല്ല പ്രോട്ടീൻസ് ഒക്കെ നമുക്ക് കിട്ടും.
ആ
ആ, നമുക്ക് എല്ലാ നമുക്ക് ബോഡിക്ക് വേണ്ടതെല്ലാം ഒക്കെ കിട്ടും. നമുക്ക് കഴിച്ചാൽ നമുക്ക് എന്തെങ്കിലും അസുഖം വരുമോ?
ഓക്കെ.
തേച്ചൂലേ?
ആ വെള്ളം വെള്ളം
ഒരു മിനിറ്റ് അമ്മ കാണിക്കൂ ക്യാമറ. അമ്മ അമ്മന്റെ സ്ക്രീന് കണ്ണാടി പോലെ ഗൈസ്, എനിക്ക് നേരെ കാണാം.
ആ എങ്ങനെയാണോ നീ തേക്കുന്നത്?
ബിന്ദു വരുന്ന പറയുന്ന ഗൈസ്, നമ്മൾ പർപ്പിൾ ഹൗസിലെ ഗൈസ് നമ്മൾ പുഴയിൽ പോയി കളിക്കാനുള്ള സാധനങ്ങളെല്ലാം കുളിക്കാൻ ഗൈസ്, കുളിക്കാൻ നമുക്ക് എല്ലാ സാധനങ്ങളും.
കളിക്കാൻ ആൻഡ് കുളിക്കൽ. യെസ്, അതിനുള്ള കുറച്ച് സംഭവങ്ങൾ ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ കുറേ ഉണ്ട് ഗൈസ്.
ഇത് പമ്പാണ് കേട്ടോ.
ആ ഇതാദ്യം നമുക്കത് നിറയ്ക്കാനുള്ളൊരു പമ്പുണ്ട്.
പമ്പ് ഉണ്ടാക്ക
ഈ അടുത്തത് ഈ ഒരു സാധനമാണ്. ഇത് നമുക്ക് നിറയ്ക്കണം. അത് നമുക്ക് പയ്യെ പയ്യെ നിറയ്ക്കാം. ഇതാണ് നമ്മൾ പമ്പ്. പിന്നെ ഇത് ഇൻറ്റെക്സിൻ്റെ ആണ്. Tiya നോക്കി കട്ട് ചെയ്യണം കേട്ടോ, ഇല്ലാ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഹോള് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതായിപ്പോ. ഇത് നമ്മൾ എനിക്ക് തോന്നുന്നു ലക്ഷദ്വീപിൽ വാങ്ങിയതിൻ്റെ വേറൊരു പാറ്റേൺ ആണ് നമുക്ക് ഫ്ലോട്ട് ചെയ്ത് വെക്കാൻ. ഇത് നമ്മളുടെ വാട്ടർ ബലൂൺസ് ആണ് കേട്ടോ. ഇത് ഒരു രസം, പുഴയിൽ ഇത് എത്രത്തോളം ഒഴുകി പോകണമെന്ന് അറിയില്ല അല്ലേ Tiya?
ഇത് സിങ്കാവോ?
സിങ്കാവും എന്തായാലും. ആ ചിലപ്പോൾ പറയാൻ പറ്റില്ല, പുഴയിലെ ഒഴുക്ക് പോലെ ഇരിക്കും ഈ ഒരു സംഭവം. ഇവിടെ അദ്ദിക്കുട്ടൻ നമ്മുടെ ലക്ഷദ്വീപിൽ നിന്ന് വേണ്ടിയുള്ള സ്വിമ്മിങ് സ്യൂട്ടൊക്കെ ഇട്ടിട്ടാണ് ആള് നിൽക്കുന്നത്. ദേ വീണ്ടും ഒരു ഫുള്ള് നമുക്ക് വാട്ടർ ബലൂൺസ് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. താഴെ വെച്ചോ. അടുത്തത് നമ്മൾ എന്തായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ ഒരു മാസം മുമ്പ് തന്നെ എല്ലാം അമ്മയ്ക്ക് ഇവിടെ ചെയ്തു. ആ ഇത് മറ്റേതാണ്, നമുക്കൊരു ഫോട്ടോഷൂട്ട് ഉണ്ട്, നമ്മുടെ പുതിയ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഫോട്ടോഷൂട്ട് ഉണ്ട് നാളെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബ്ലോക്സ് വാങ്ങിയതാട്ടോ. ഇത് it's A magnetic blocks. അപ്പോൾ ഇത് വെച്ചിട്ടുള്ളൊരു ഫോട്ടോഷൂട്ടായിരിക്കും ഇനി നമ്മുടെ വലിയ വലിയ ഫ്ലെക്സിലൊക്കെ കാണാൻ പോകുന്നത് അല്ലേ Tiya?
ഓക്കെ,
ഓക്കെ, അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യുന്നില്ല. എന്തായിരിക്കും
ഫുൾ.
ആ മറ്റേ ടബ്, ആ ഒരു കുഞ്ഞു ടബ്. ആ ടബിൽ നമ്മളിങ്ങനെ ഇരുന്ന് ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു പോകാനുള്ള സെറ്റപ്പൊക്കെയാണ് അദ്ദിക്കുട്ട.
ഞാൻ ഇത്
നമുക്ക് നോക്കാം, വെയിറ്റ്.
എനിക്കിത് മതി, എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്.
നമ്മളൊരു ഇൻറ്റെക്സിൻ്റെ ഒരു ചെറിയൊരു ഒരു പൂളും വെച്ചിട്ടുണ്ട്. പിന്നെ ടീക്കുട്ടിയുടെ ഫേവറേറ്റ്, നമ്മൾ ലക്ഷദ്വീപിൽ പോയിട്ട് നമുക്കിത് കളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇത് തീർക്കാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടുള്ളൊരു സംഭവങ്ങളാണ് മണൽ.
ഗൈസ്, ഇത് മണല് നോക്കാനുണ്ട്, കുളിക്കാനുണ്ട്.
നന്നായി അങ്ങ് കളിച്ചോ, വേണ്ടത്ര കളിച്ചോളൂ കേട്ടോ.
ഓ, ഇത് വാട്ടറിങ് ക്യാൻ ഉണ്ട് ഗൈസ്.
ആ അയ്യോ, ഒന്നാം ക്ലാസ് കുട്ടിയാണ് കേട്ടോ Tiyakutty. അപ്പോൾ അവൾക്ക് വേണ്ടി ഇഷ്ടമുള്ള കുറേ ഇതുവരെ വാങ്ങിച്ചു തന്നിട്ടില്ലല്ലോ Tiya.
ഞാൻ ആദ്യമായിട്ട് കളിക്കുന്നേ.
ആ ക- ദ മമ്മി മ- മമ്മിക്ക് ബക്കറ്റ്.
ഓക്കെ, എനിക്കാണേ.
ദേ അമ്മമ്മ എടുത്തിട്ട് അമ്മമ്മയ്ക്ക് ബക്കറ്റ്. അപ്പൊ ഇതെല്ലാം സെറ്റായി. ഇനി നമുക്ക് ഒരു സംഭവം ഉണ്ട്. ഇതാണ് നമുക്കിനി എയർ നിറയ്ക്കേണ്ടത്. അത് സാധനം കാണിച്ചേ. ഓക്കെ, ഇത് കുട്ടികളുടെ ഒരു പൂളാണ്. ഇത് എന്തിനാണ് നിമിഷാൻറ്റി വാങ്ങിയിട്ടില്ലെന്ന കാര്യം ഞങ്ങൾ കാണിച്ചു തരാം. നമ്മുടെ സംഭവങ്ങളെല്ലാം ഇനി ഇതൊക്കെയാണ് നമുക്കിനി നിറയ്ക്കേണ്ട സാധനങ്ങൾ. പിന്നെ ദേ Tiyakutty ഇവിടെ ഇരുന്നിട്ട് ഉം, ആ പമ്പ് സെറ്റാക്കുന്നുണ്ട് ഗൈസ്. Tiyakutty സെറ്റ് ചെയ്യാണ് കേട്ടോ. മണലിൽ കളിക്കാനുള്ള സാധനങ്ങളെല്ലാം സെറ്റപ്പ് ചെയ്യാണ്. ദേ കയറി കയറി വരുന്നുണ്ട് കേട്ടോ. പപ്പയാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ദേ അദ്ദിക്കുട്ടനും ഇവിടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ പരിപാടിയൊക്കെ അദ്ദിക്കുട്ടന് ഭയങ്കര ഇഷ്ടം. Tiyakutty എന്താണ് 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 എന്താണ്?
ഒരുപാട് ആക്ഷൻ കാണിക്കുന്ന കുട്ടി.
ആ അവൻ ആക്ഷൻ ഒന്നും കാണിച്ചില്ല ഗൈസ്. ഇത് അങ്ങനെ ഒരു ടബ് നമ്മളിവിടെ സെറ്റാക്കി. ഇത് എന്തിനാണ് ഈ ടബ് എന്ന് ആലോചിച്ചിട്ടുണ്ടാവില്ലേ? പക്ഷേ ഇത് അങ്ങനെ എന്തോ ഒരു വാങ്ങിയ മോട്ടറിന്റെ ഒരു പ്രശ്നം ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും രണ്ടെണ്ണം ഒരുവിധം സെറ്റാക്കിയിട്ടുണ്ട് അല്ലേ ടിയ? ഇനി പിങ്ക് ഉണ്ട് അല്ലേ? പിങ്കും അടിയിലെ ഒരു സാധനം കൂടി ഉണ്ട്. അങ്ങനെ ഫൈനലി നമുക്ക് ഒരെണ്ണം സെറ്റാക്കിയിട്ട് നമ്മൾ വാങ്ങിയതിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്. എനിക്ക് തോന്നുന്നു പമ്പിലാണ് തോന്നുന്നു കേട്ടോ. അത് സെറ്റാക്കും. ഓ അതി അദ്ദിക്കുട്ടന് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അദ്ദിക്കുട്ടൻ റെഡിയായി. ഇത് പിടിച്ചാൽ ഇട്ടേ, ബലൂൺസ് ഇട്ടേ. ഓക്കെ, ഈ ബലൂൺസ് ഇട്ടിട്ട് നമ്മൾ മുഴുവൻ വീർപ്പിക്കാൻ പോവാ. അപ്പൊ ദേ നമ്മൾ ആ ആ അവിടെ വെള്ളം, അതിൽ വെള്ളം വെച്ചടാ.
ആക്കട്ടെ, ഇതില് വെള്ളമാവും, അതാണ്.
അത് കുഴപ്പമില്ല, നമുക്ക് വെള്ളം മാറ്റാലോ.
ആക്കട്ടെ,
ആ നന്നായിട്ട് നിറച്ചു, ഒരു കുഴപ്പമില്ല ഗൈസ്. അപ്പം നമ്മൾ ദേ ആ, വെള്ളം വാട്ടർ ബലൂൺസ് ഇവിടെ നിറച്ചിട്ട് നമ്മളിതിനി പുഴയിലോട്ട് പോവാൻ പോവുകയാണ്. അപ്പൊ ദേ അത് തനിയെ ഡിറ്റാച്ച് ആയിട്ട് വന്നോ? ഇല്ലല്ല, ചെറു ചെറുത് വന്നിട്ടില്ല. നല്ല ഫോഴ്സി പിടിച്ചോ, ചെറു ചെറുത് വന്നിട്ടില്ല ഗൈസ്, ഓട്ടയായിട്ടുണ്ട്.
എല്ലാം ഓട്ടയാ,
അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം വാങ്ങിയ ആമസോണിൽ നിന്ന് വാങ്ങിയ എല്ലാ സാധനങ്ങളും ഫ്ലോപ്പ് ആണോ എന്നാണ് കേട്ടോ. ഇതുവരെ അങ്ങനെ ചതിക്കാറില്ല, പക്ഷെ ഇപ്രാവശ്യം ചതിച്ചു എന്നാ തോന്നുന്നത്.
എല്ലാം ഫ്ലോപ്പാക്കി.
ആ മതിയടാ, ഇനി അടുത്തത് എടുക്ക്. ഓക്കെ, ദേ നമ്മളുടെ ബലൂൺസ് എല്ലാം, വാട്ടർ ബലൂൺസ് എല്ലാം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇത് നമ്മൾ പുഴയിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. ഞാൻ വെള്ളം എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ വെള്ളം മുഴുവൻ ഒഴിച്ച് കളയണം ഗൈസ്.
ഒരു അങ്ങനെ ചെയ്യണ്ട, അപ്പൊ വാട്ടർ ബലൂൺസ് എല്ലാം പൊട്ടും.
ആ ഓക്കെ, ഒഴി ഒഴിച്ച് കളഞ്ഞ് നമുക്കിത് മാത്രം വാട്ടർ ബലൂൺസ് മാത്രമായിട്ട് നമ്മൾ കൊണ്ടുപോകണ്ടേ. അപ്പോൾ Tiyakutty ഇങ്ങനെ ഒഴിച്ച് കളയേണ്ട സീനാണ് ദേ രണ്ടുപേരും കൂടിയിട്ട് ഞങ്ങൾ പുഴയിലോട്ട് കുളിക്കാൻ പോവുകയാണ്. ദേ ഊഞ്ഞാൽ, ഡാ ഊഞ്ഞാൽ അവിടെ വയ്ക്കടാ. വേണ്ട ടിയാ, ബാക്കിൽ നോക്കണം കേട്ടോ ഊഞ്ഞാൽ എപ്പോഴും ചെയ്യുമ്പം. ഫൈനലി നമ്മൾ പുഴയിലോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. പുഴയിൽ വെള്ളമൊക്കെ വളരെ കുറവാണ്, ആ, കാരണം ആ, മൊത്തം ഇവിടെ മണലാട്ടോ. കാണിച്ചു തരാം. ഇവിടെ വെള്ളമൊന്നുമില്ല ഗൈസ്, നമ്മൾ ഫ്ലോപ്പായി, അത്രയ്ക്കുള്ള വെള്ളം ഇല്ല. അതൊക്കെ അത് വേണമെങ്കിൽ കൊടുത്തോ, അത്രയ്ക്കില്ല. ഇങ്ങനെ ഇങ്ങനെ ഒഴുകി വരാം. ഓക്കെ ദേ ഗൈസ്, വെള്ളം എന്ന് പറഞ്ഞാൽ ക്രിസ്റ്റൽ ക്ലിയർ എന്നൊക്കെ പറഞ്ഞാൽ ദേ ഇതുപോലെ കേട്ടോ. ക്രിസ്റ്റൽ ക്ലിയർ തനി മണലാണ് കേട്ടോ ഇവിടെ. ദേ നോക്കി, പക്ഷെ എൻ്റെ കാലെല്ലാം കാണാൻ പറ്റും. ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ്. ആ ആ ഇറങ്ങിയിട്ട് ഫൈറ്റ് ചെയ്യാം. അത് മെല്ലെ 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 ചെയ്യാം, മെല്ലെ ചെയ്യാം. ദേ Tiyakutty Tiyakuttyയുടെ ഒരു ടബ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിക്കിന്റെ ചെരുപ്പ് അവൾ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഓ കളർ ചേഞ്ചിങ് മെർമെയ്ഡ് ടിയാ. എടാ അതല്ലടാ, ഇത് ഹോട്ട് വാട്ടറിലിട്ടല്ലേ കളർ ചേഞ്ച് ആവുക?
കോൾഡ് വാട്ടറിൽ കളർ ഒരു പർപ്പിൾ കളർ പോലെ വരണ്ടാണ്.
വരുമോ? ഇവിടെ ചിക്കു മണ്ണ് വാരി കളിക്കുകയാണ് കേട്ടോ. ഇത് നോക്കിയേ, ഭയങ്കര തിരക്കിലാണ് മണ്ണ് വാരി കളി. ലക്ഷദ്വീപിൽ പോയിട്ട് നമുക്കിതുപോലെ ചെയ്യാൻ പറ്റിയില്ല. ഇതുണ്ടോ, സ്പീഡിൽ സ്പീഡിൽ മണ്ണ്. പണ്ടത്തെ ഓർമ്മയാണ് ഗൈസ്, കൊറോണ ഡേയ്സിൽ. അപ്പോൾ മണ്ണ് വാരി കളിക്കുകയാണ്. ഇനിയിപ്പോൾ Tiyakuttyനെ കാണിച്ചില്ല. Tiyakutty ഇത് എവിടെയാണ്? ആ ആ മമ്മ ആ മമ്മ എടുക്കാം, മമ്മ എടുക്കാം, ഒരു മിനിറ്റ്. മമ്മ എടുത്തിട്ട് അമ്മ എവിടെ ഒന്ന് വെച്ചോട്ടെ. ഓക്കെ, ദേ ഇവിടെ അദ്ദിക്കുട്ടൻ സുഖ തണുത്തു തണുത്തു തണുത്തത് കൊണ്ടാണ്, വേറെ പ്രശ്നമൊന്നുമല്ല. Tiyakutty അദ്ദിക്കുട്ടന് വാട്ടർ ബലൂൺസ് കൊണ്ട് ആ താഴെ വെച്ചോ, വെള്ളത്തിൽ വെച്ചോ, വെള്ളത്തിൽ വെച്ചോ മുത്തേ, വെള്ളത്തിൽ വെക്കൂ. ആ ഇനി വേഗം വാട്ടർ ബലൂൺസിനൊക്കെ എല്ലാം എടുത്തതിലിട്ടേ ഒറ്റയ്ക്ക്. ഇത് നോക്കിയേ, അപ്പോഴത്തേക്കും വെള്ളം അവിടെ സ്ട്രക്കായി. ഞാൻ അങ്ങോട്ടാക്കി വിട്ടുതരാം കേട്ടോ. അദ്ദിക്കുട്ടൻ കൈ കൊണ്ട് തന്നെ ചെയ്തോ മുത്തേ. അദ്ദിക്കുട്ടൻ തുഴഞ്ഞു തുഴഞ്ഞു പോകണം. അമ്മമ്മ അത്രയും ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അത് അവിടെ നല്ല മണലാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അടിമുട്ടുക, ഒഴുക്കൊന്നുമില്ല. സൂപ്പറായിട്ട്. ബായ്. അവിടെ വീണ്ടും മുട്ടിട്ടോ. ആ മറ്റേ ബോൾസ് എല്ലാം ഇതിലിട്ടെ, വാട്ടർ ബലൂൺസ് ഒക്കെ വേഗം വന്നിട്ടേ, എന്നാലേ വേഗം കഴിയൂ. വേഗം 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 ഓടി വരൂ. എന്നിട്ട് ബലൂൺസ് എല്ലാം ഇതിലിട്ടിട്ട് നമുക്ക് അതിൽ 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 നമുക്ക് ഇരിക്കാം കേട്ടോ. ചിക്കു ഇരുന്നോട്ടോ, നിന്റെ പി ഏ ഇരിക്ക ഇല്ലടാ, അത് പോവില്ല, പേടിക്കണ്ട. അദ്ദിക്കുട്ടന് ഭയങ്കര പേടി, ഇനിയിപ്പോ വാട്ടർ ബലൂൺസ് ഇങ്ങനെ പോവോന്ന്. അപ്പൊ നമുക്ക് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഒഴുക്ക് വളരെ.
അമ്മ ഈ വാട്ടർ ബലൂൺസ് വേണം, ഞങ്ങൾ പൊട്ടിച്ച് കളിക്കട്ടെ എന്നാ.
നിങ്ങൾ പൊട്ടിച്ചു കളിച്ചോളൂ, നിങ്ങൾ എറിഞ്ഞു കളിച്ചോളൂ ഗൈസ്. ഓ ശരിക്കും കൊണ്ടു ഗൈസ്. ഓ മെല്ലെ കേട്ടോ, മെല്ലെ. അങ്ങനെ ഇവിടെയാണ് നല്ല ക്ലിസ് ക്രിസ്റ്റൽ ക്ലിസ്റ്റർ എന്നല്ല ഗൈസ്, ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം എന്ന് പറഞ്ഞു. ശരിയാണ് ഗൈസ്. ഇവിടെ കുഞ്ഞി കുഞ്ഞി മീനുകൾ കാണാം. ഇവിടെ കുറെ Tiyakutty ഒന്ന് അദ്ദിക്കുട്ടനെ എറിഞ്ഞെന്ന് എറിഞ്ഞേ എറിഞ്ഞേ. വാട്ടർ ബലൂൺസ് കറക്റ്റ് ഷോട്ടായി ഗൈസ്. അങ്ങനെ ദേ ഇവിടെ അധികം ഒഴുക്കൊന്നുമില്ല കേട്ടോ. അതോ വെള്ളത്തിന് യാതൊരുവിധ തണുപ്പില്ല. ആ പൊട്ടിച്ചോളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പൊട്ടിച്ചോളൂ.
അറിയില്ല അറിയില്ല.
എറിയ ഒന്നെറിഞ്ഞോ. ആ ഫേസിൽ എറിയരുത്, അതുപോലെ വയറിലൊന്ന് എറിയരുത് കേട്ടോ. ആ കയ്യില് കയ്യില് ഓ വയറിൽ എറിയരുതെന്ന് പറഞ്ഞ ടാസ്ക്. ആ one two Advik fast
ഒന്നെണ്ണം
three four
ഓ
പോയി. ഫോഴ്സി ചെയ്യണേ. എവിടേക്കാ നീ എറിയണ? ചെടിക്കോ? ഇതിന്റെ വേസ്റ്റൊക്കെ നമ്മൾ തന്നെ എടുക്കും കേട്ടോ. ഒന്നുപോലെ നമ്മൾ ഇടില്ല, അതുകൊണ്ടാണ് ഒഴുക്കിൽ പോയി ചെയ്യാത്തത് കേട്ടോ. നമ്മുടെ പുഴ നമ്മൾ തന്നെ സംരക്ഷിക്കണം, അത് വേറെ കാര്യം. അപ്പൊ കളിച്ചു കഴിഞ്ഞ് ഞങ്ങൾ തന്നെ ഇതെല്ലാം ക്ലീൻ ചെയ്യും കേട്ടോ. ഏ അദ്ദിക്കുട്ടൻ വേസ്റ്റ് എല്ലാം പെറുക്കാണ്. നമ്മൾ ഇതെല്ലാം പെറുക്കിയിട്ട് നമ്മൾ വീട്ടിൽ മമ്മി മമ്മി ഒരു മമ്മി ഒരു ഷോർട്ട് ചെയ്തിട്ട് ഞാൻ. ഓക്കെ അദ്ദിക്കുട്ടാ, ഓ മമ്മി ഒരെണ്ണം
വേദനിക്കണ്ടോ?
വേദനിക്കണ്ടടാ? ഏ
ഞാൻ സാൻഡ് കാസിൽ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുകയാണ് ഗൈസ്.
Sand castle. Okay, അപ്പൊ അദ്ദിക്കുട്ടൻ എന്ത് കാസിലാണ് ഉണ്ടാക്കുന്നത്? ഗോൾഡൻ കാസിലാണ്. ഓ my God, അദ്ദിക്കുട്ടന്റെ ഫേസ് നോക്കട്ടെ, എന്താ കാണിച്ചിരിക്കുന്നേ? ഡാഡി കണ്ടോ മമ്മനെ ഓട്ടിക്കോടാ. ഏ ആ ഡാഡി സൺഡേയിൽ വരാന്ന് പറഞ്ഞിട്ടുണ്ട്, കുറച്ച് തിരക്കാടാ.
അയ്യോ ഡാഡി എപ്പോഴാ വരാ?
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ സാൻഡ് കാസിലിന്റെ ഒരു അടിപൊളി പണിയാണ് ഇവിടെ. Tiya, ഞാനൊരു കാര്യം പറയട്ടെ, സജഷൻ പറയട്ടെ.
ഒരു മിനിറ്റ്. അത് ചെയ്യണ്ട ചെയ്യണ്ട ചെയ്യണ്ട, കുറച്ച് വെള്ളം ഒഴിക്കട്ടെ.
Tiya, നീ ആ നീ ഈ ടബിന്റെ ഉള്ളിൽ വേണമെങ്കിൽ സാൻഡ് കാസിൽ ചെയ്തു.
അത് വേണ്ട, എടുക്കാം. അയ്യേ, അത് പൊട്ട ഐഡിയ ആയിരുന്നു.
ഓക്കെ, അതെന്താ ഐഡിയ ആണ്? പൊട്ട ഐഡിയ. നമ്മുടെ സാൻഡ് കാസിൽ ഇവിടെ റെഡി ആയിട്ടുണ്ടെന്ന് പറയുന്നു.
അതൊക്കെ സാധനം എടുത്ത് കൊട്ട.
ആ കൊട്ടോ, ഇനി എന്തോ ചെയ്യട്ടെ.
അല്ല ഇതാ ഇതാ
അങ്ങനെ രണ്ടുപേരും കൂടി സാൻഡ് കാസിലിന്റെ പുരോഗതിയിലാണ്.
കൈ പിടിച്ചോ മെല്ലെ. Three two one start.
ആ എവിടെ നോക്കേ
ഓ
ഗൈസ്, സാൻഡ് കാസിൽ വന്നിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പോ ഇതിന് എന്തൊക്കെ വേണടാ? ഇനി ഇതിൽ കുറേ മറ്റേ സാധനമില്ലേ എടാ, ഫിഷും കാര്യങ്ങളൊക്കെ ഇല്ലേ, ആ മോൾഡ് അതിന്റെ.
വലിയ ഉണ്ടാക്കും. ഇനി ഒന്നും കൂടെ വേണമെന്നാ? ആ മോൾഡ് ഉണ്ട്.
ആ അതെടുക്കൂ നോക്കട്ടെ.
ഞങ്ങൾ ഫസ്റ്റ് രണ്ട് കാസിൽ ഉണ്ടാക്കി കളയാം കേട്ടോ.
ഓ ശരി ശരി, ഓക്കെ. അപ്പൊ എങ്ങനെ ഇനി രണ്ടാമത്തെ കാസിൽ ഉണ്ട്.
ആ രണ്ട് കാസിൽ ഒന്നിച്ച് ചേർക്കണം കേട്ടോ. അതൊക്കെ ഒന്ന് വെള്ളം നിറച്ചിട്ട് വരുവാടാ.
ആ രണ്ട് കാസിലും ഒന്നിച്ച് ചേർത്ത് എന്തെല്ലാം ചെയ്യാൻ പോണം.
എനിക്ക് വേണ്ട വേണ്ട, വെള്ളമുണ്ട് വെള്ളമുണ്ട്.
അദ്ദിക്കുട്ടാ, നീ എനിക്കൊരു മോൾഡ് ഉണ്ടാക്കി തരൂ, ഒരു ഫിഷ് ഉണ്ടാക്കി തരൂ.
ഫിഷ് ഉണ്ടാക്കി കൊടുക്കടാ.
ഓ ഗൈസ്, അദ്ദിക്കുട്ടൻ്റെ കാലൊക്കെ ഒന്ന് കാണണം.
ഫിഷിനെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. മോൾഡ് ഉണ്ടല്ലോ.
വാവ്. അദ്ദിക്കുട്ട അദ്ദിക്കുട്ടൻ എന്താ എന്താ കണ്ടുപിടിക്കണേ ഗൈസ്?
ഗോൾഡ്
ഏതോ ഒരു വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ, ഫിൽട്ടർ ചെയ്ത് കഴിഞ്ഞാൽ ഗോൾഡ് കിട്ടുന്നതാണ് പറയണത്. അപ്പോൾ ഗോൾഡ് ഉണ്ടോ നോക്കാം കേട്ടോ. കിട്ടിക്കഴിഞ്ഞാൽ മമ്മയ്ക്ക് ഒരെണ്ണം തരണേടാ.
ഞാൻ എടുക്കാം.
നീ എടുക്കുവോ? Okay fine. എന്നിട്ട് എന്ത് വാങ്ങിക്കാനാണ് മോളെ? എന്താ വാങ്ങിക്കണേ? ഏ ഇത് ഇവിടെ ഒരു കോലൊക്കെ വെച്ചിട്ട് ഇവിടെ സാൻഡ് കാസിലൊക്കെയാണ് ഇവിടെ ഉണ്ടാക്കി റെഡിയാക്കണേ.
കോലല്ലേന്ന്
എടാ മോൾഡൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് താടാ മുത്തേ. ചിപ്പി മോൾഡ്. നമ്മൾ ഇനിയിപ്പോ ക്രാബ് കറിയാണ് ഉണ്ടാക്കാൻ പോണ. എടാ പോയി ക്രാബ് കറി പോയി. ഇനി അമ്മമ്മ എന്താ ഉണ്ടാക്കണേ നോക്കട്ടെ. അമ്മമ്മ അമ്മമ്മ എലിഫന്റാ ഉണ്ടാക്കണേ.
എലിഫന്റ്.
അമ്മമ്മ കുറച്ച് നനഞ്ഞ മണ്ണിട്ട് നോക്കാം. അമ്മമ്മയുടെ മണ്ണാണ് കറക്റ്റ്.
മമ്മ എവിടെ നിർത്തോ?
എവിടെന്നാ വേണ്ട? ഇത് നോക്കിയട്ടിയാ അമ്മമ്മ എടുക്കുന്നത് നോക്കിയ മണ്ണില് നോക്കിയ എലിഫന്റ് ഉണ്ടാക്കാൻ സൂപ്പർ സംഭവം.
ഓ ഞാൻ ക്രാബ് ഉണ്ടാക്കാൻ പോവാണ്.
ഒരു മിനിറ്റ് നോക്കട്ടെ നോക്കട്ടെ ആരാ ക്രാബ് ഉണ്ടാക്കുന്നേ? ഓക്കെ, എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് നോക്കട്ടെ. അതങ്ങനെ എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് തോന്നിയില്ല ഗൈസ്. നമുക്ക് അമ്മമ്മയുടെ എലിഫന്റ് നോക്കാം.
എന്നെ കണ്ട് ഞാൻ
അമ്മ ആ വൈറ്റിൽ വെച്ച് എനിക്ക് കാണില്ല. ഇത് ഇവിടെ വെച്ചോ അമ്മേ, ഇവിടെ വെച്ച് നോക്കട്ടെ. അമ്മമ്മയുടെ എലിഫന്റ് നമുക്ക് നോക്കാം. അമ്മമ്മയുടെ എലിഫന്റ് ആണ് നല്ലത് കേട്ടോ.
ഞാനല്ലേ കൈ കയ്യും കാലും എല്ലാം വെളുക്കുന്ന
എന്താ മോളെ, എന്താണ് പരിപാടി? എന്താണ് പരിപാടി? നന്നായിട്ട് സൺസ്ക്രീൻ ലോഷൻ തേക്കുകയാണോ ഗൈസ്? ഇത് ഇത് ഇതെല്ലാം ഫെയർനെസ് ആയിട്ട് പെട്ടെന്ന് ബ്രൈറ്റ് ആക്കാൻ പറ്റുന്നതാണ് പറയുന്നത്.
ഇതെന്ന് പറയുന്നത് ഇത് എവിടെയും കിട്ടാത്തത്. പ്രകൃതി ചികിത്സ.
പ്രകൃതി ചികിത്സ, സോറി ആ വേർഡ് എനിക്ക് മിസ്സായി പോയി. ഇതുപോലൊരു പ്രകൃതി ചികിത്സ ഞാൻ ആദ്യം ആദ്യം Tiya, അതിനുള്ളിൽ ഒരു തരം ഇൻസെക്ട്സ് ഉണ്ടാവും കേട്ടോ.
ഇനി നമ്മളെന്ന് പറയുന്നത് നമ്മൾ കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വെള്ളം ഒന്ന് മുഴുവൻ ഒന്ന് കഴിയാ.
ആ എന്നാ ഒന്ന് കഴിക്കതാ നിന്റെ അമ്മമ്മയുടെ സ്പെഷ്യൽ.
നമുക്ക് കയ്യിൽ ചെയ്ത് നോക്കിയാലോ?
ആ കയ്യിൽ ചെയ്ത് നോക്കിയാൽ അത് പറ്റത്തില്ല.
നോക്കട്ടെ, എന്തൊരു കുരുത്തക്കേട സ്വഭാവമാണെന്നറിയോ, തന്നെ ആ സ്വഭാവമാണ്. ഇവിടെ അദ്ദിക്കുട്ടനെ കാണും, എനിക്ക് വയ്യ, എനിക്ക് അദ്ദിക്കുട്ടനെ കാണുമ്പോ ഫണ്ണായിട്ട് തോന്നുന്നു. ഓ Tiya, അവന്റെ മേലെ എന്തെങ്കിലും ആക്കിയ അത്.
അഞ്ച് മിനിറ്റ് കഴിഞ്ഞു ഗൈസ്, അഞ്ച് മിനിറ്റ് കഴിഞ്ഞു.
ആ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അതുകൊണ്ട് സ്റ്റൈൽ നന്നായിട്ട് എനിക്ക് കുഞ്ഞിനൊരു ഫോട്ടോ എടുക്കണം കേട്ടോ. അങ്ങനെ ദേ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ ദേ ഫേഷ്യലൊക്കെ ചെയ്യാൻ പോവാണ്. നമുക്ക് കാണാൻ പറ്റും instant, you can see instant result അല്ലേ Tiya? എല്ലാവരും വിചാരിച്ചു നിമിഷാൻ്റെ എല്ലാവരുടെ കൂടെ ചേർന്ന് വട്ടായോ എന്ന്. നിമിഷാൻ്റെ ഏകദേശം ഇങ്ങനെയാണ്. നോക്കൂ ഗൈസ്, കിട്ടുന്നതായിരിക്കും.
ഗൈസ്, നമുക്ക് ഇൻസ്റ്റന്റ് റിസൾട്ട് കിട്ടുന്നതായിരിക്കും ഗൈസ്. നോക്കിയേ,
നല്ല ഫെയർ ആയില്ലേ ഗൈസ്? ഞങ്ങൾ ലക്ഷദ്വീപിൽ പോയപ്പോൾ ഞങ്ങൾക്ക് ടാൻ അടിച്ചിട്ട് കുറച്ച് കളർ ചേഞ്ച് ഉണ്ട്.
ഫേഷ്യലായിട്ടും ചെയ്യാം.
ആ ഫേഷ്യലായിട്ടും മണൽ മണലിൽ ചെയ്യാം. എന്നാ ചെയ്ത് നോക്കിയാലോ? എവിടെ നോക്കിട്ട്? അയ്യേ Tiya, ഫേസ് എല്ലാം കഴുകി ഇപ്പൊ സുന്ദരിയായോ എന്ന് നോക്കണേ. എല്ലാവരും ഒന്ന് അഭിപ്രായങ്ങളെല്ലാം പറയണം കേട്ടോ. നല്ല ക്രിസ്റ്റൽ വെള്ളം കേട്ടോ, അതുകൊണ്ടാണേ.
ഗൈസ്, ഇപ്പൊ ഞാൻ നല്ല ഫെയർനെസ് വെച്ചിട്ടുണ്ട്.
ഓ
കഴുത്തിലും വേണമെങ്കിൽ ആക്കാട്ടോ.
ഓ my God, അയ്യോ
ഗൈസ്, എന്നെ നോക്ക്, എന്റെ കേസില്ലേ?
ഏ ആരുടെ കാസിൽസ് നോക്കാം. Wait wait, okay okay, castle നോക്കിയേ.
അയ്യേ, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
അങ്ങനെ ദേ Tiyakutty ഇങ്ങനെ റിലാക്സ് ആയിട്ട് ഇങ്ങനെ കിടക്കാണ്.
ഗൈസ്, നമുക്ക് തലമുടിയിലും ഗൈസ് നമുക്ക് ഫെയർനെസ് ഒക്കെ തരാം.
അയ്യോ വേണ്ട വേണ്ട വേണ്ട, അത് വേണ്ട Tiya. അദ്ദിക്കുട്ടൻ ശരിക്കും ഇപ്പോഴാട്ടോ ഒന്ന് എൻജോയ് ചെയ്യണേ. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ.
അയ്യോ, ഞാൻ തന്നെ പോവാണ്.
ആ തന്നെ പൊക്കോട്ടെ, ഒരു കുഴപ്പമില്ല. അവിടെ അപ്പപ്പ ഉണ്ട് പിടിക്കാൻ. ഇവിടെ Tiyakutty Tiyakutty വരുന്നില്ല ഗൈസ്. അപ്പോഴത്തേക്ക് നമ്മുടെ ഒഴുക്കെല്ലാം പോയി. എത്ര എത്ര രസത്തിൽ അദ്ദിക്കുട്ടൻ ചെയ്യണ നോക്കിയേ. ഏ ഇവിടെ ഇവിടെ പേടിയൊന്നുമില്ല ഗൈസ്. ഇവിടെ മൊത്തം മറ്റേ എന്താ പറയാ മണലാണ്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇതിപ്പം വെള്ളം കുറഞ്ഞതാ, ഇല്ലാച്ചണ്ടല്ലോ അടിപൊളിയാവും. എത്ര സെക്കൻഡ്സ് മുങ്ങുമെന്നാണ് നമ്മൾ നോക്കുന്നത്. Okay, one two three.
ആ ചെവിയിൽ വെള്ളം കയറി.
First day പോയി, ചെവിയിൽ വെള്ളം കയറി guys. One go. One two three four five six seven eight nine ten eleven twelve. Twelve സെക്കൻഡ്സോ? ഏയ് കഴിഞ്ഞ പ്രാവശ്യം നീ അത്ര നല്ലപോലെ ചെയ്തായിരുന്നു.
ഒന്നും കൂടെ ചെയ്യാം.
ഇപ്പൊ ബ്രീത്ത് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ലേ Tiya, സ്കൂബ ഡൈവിങ് ചെയ്തിട്ടും. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one.
എന്തിനാണ് ഗ്യാപ്പ് വരുന്നത്?
ഗ്യാപ്പോ? Tiyakutty ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പൊ നോക്കി എങ്ങനെയുണ്ട് നോക്കി. ആ പേടിയുള്ള Tiyakuttyയാണ് ഇപ്പൊ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് പോണത്.
എനിക്ക് അവിടെ എപ്പോഴും പേടി.
അങ്ങനെ പറയരുത്, നമ്മൾ ഇത്തിരി പേടി മാറ്റണം. ഇവിടെ എല്ലാവരും ഉണ്ട്, അപ്പപ്പ അമ്മമ്മ എല്ലാവരും ഉണ്ട്. നോക്കിയേ Tiya, ഇനി നമുക്ക് എപ്പോഴാണ് ഇങ്ങനെ വെള്ളത്തിലൊക്കെ കളിക്കാൻ കിട്ടുക? ഇനി ഓരോരോ ദിവസം കഴിയുമ്പോൾ ഇത് വെള്ളം അങ്ങനെ ഡ്രൈ ആവും.
ഒരു പാമ്പില്ല. മമ്മി അവിടെ ഉണ്ട്. ഓക്കെ മമ്മി ദേ ഇനി Tiyakutty. ഓ ആ ആ കഴിഞ്ഞു കഴിഞ്ഞു. ഇതാണ് അവസ്ഥ. ദേ നമ്മൾ താളിയെല്ലാം അരച്ച് ഇവിടെ ഞാൻ അങ്ങനെ ചെയ്തു കൊടുക്കാറില്ല, നമുക്ക് ആ പരിപാടി പറ്റില്ല. മമ്മി വന്നു കഴിഞ്ഞാലാണ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇത് നമ്മളുടെ ഹൈബിസ്കസ് ആ
ചെമ്പരത്തി പൂവ്. ചെമ്പരത്തി പൂവ്.
ആ പൂവും ഇലയും.
പൂവും ഇലയും അതൊക്കെ നല്ലതാണ്. നന്നായിട്ടൊന്ന് മസാജ്, Tiyakutty ഒന്ന് മസാജ് ചെയ്തേ, നന്നായിട്ടൊന്നിങ്ങനെ അങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ ആക്കിയേ. അടുത്തത് അദ്ദിക്കുട്ടൻ്റെ ഹെയറിലും കൂടി തേക്കണം കേട്ടോ.
ആടാ അത് അടിപൊളിയാടാ.
അടിപൊളിയാണേ. ഓക്കെ ഓക്കെ ആ ശരി. ചന്ത ആ ഇഷ്ടപ്പെട്ടു.
കളർ എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല.
കളറൊന്നും അങ്ങനെ ആ കളറിലല്ല കാര്യം കേട്ടോ.
അപ്പൊ ലീഫ് ഉണ്ടല്ലോ, ലീഫ് മിക്സിയിലിട്ട് അരച്ചാൽ അത്രേ ഉള്ളൂ.
ആ മീ ആ അതൊന്നും ലീഫിലല്ല കാര്യം, അല്ല സോറി കളറിലല്ല കാര്യം. ദേ ഇതാണ് കാര്യം മക്കളെ, ഇത് മാ മാത്രമാണ് കാര്യം.
ഇത്
പണ്ടേ നേരത്തെ ചെയ്യേ അമ്മമ്മ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തേ ഏ ഇത് തന്നെയാണ് ഞങ്ങൾക്കന്ന് ഷാമ്പൂ ഒന്നും തരില്ല തരില്ല വാങ്ങിച്ചു തരില്ല അച്ചാച്ചനൊന്നും.
ആ മനസ്സിലായോ? ആ ഓക്കെ മനസ്സിലായോടാ?
അപ്പം ഞങ്ങൾ ഈ താളി തന്നെ തേച്ചിട്ട് തന്നെയാണ് കുളിക്കുക.
ആ
ഇതെന്താ ഇങ്ങനത്തെ
ഒന്ന്
ഓക്കെ എടാ സ്ലൈം പോലെ ആടാ അത്.
സ്ലൈം പോലെ?
ഇവിടെ ഇവിടെ അതിക്കുട്ടനിരുന്നേ. അപ്പൊ മമ്മി രണ്ടുപേര് ആ ഇവിടെ സാൻഡ് ബാത്തിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ ഒരാള്.
അത് നോക്കടാ, we will get so many pair.
നോ കുഞ്ഞു ഇവിടെ ഇരുന്നോ? ആ ടീച്ചേഴ്സിന്റെ കൂടെ ഇരുന്നോ? ടീച്ചേഴ്സ് ടീ ചേച്ചി ടീ ചേച്ചി ഒന്നും വിളിക്കാറില്ല കേട്ടോ ആരും. ചിപ്പു അല്ല അതിക്കുട്ട അവിടെ ഇരുന്നോ, ടീച്ചേഴ്സിന്റെ അടുത്തിരിക്കൂ, ടീയുടെ അടുത്തിരിക്കൂ. ഓ my God, ഇവിടെ ഒരു ഗോൾഡ് കിട്ടിയെന്നാണ് തോന്നുന്നത്.
കിട്ടിയാ?
അതെ ഇവിടെ ഒരു glazing. Oh my God guys, ഞങ്ങൾക്ക് ഗോൾഡ് കിട്ടി.
oh my God, അമ്മമ്മ അമ്മമ്മക്കൊരു മാല ഉണ്ടാക്കി തരുമോ ചിക്കു?
ഓ my ഗോഡ്, ഡാഡിയെ വിളിക്കൂ, ഡാഡിയെ വിളിക്കൂ.
അമ്മമ്മക്കൊരു മാല ഉണ്ടാക്കി തരുമോ?
കാണിക്ക് കാണിക്ക് കാണിക്ക്.
ഓ അത് അതിലും ഇത്.
വാ ഗോൾഡ്, ഇത് കറുത്ത ഗോൾഡാണ്. കാക്കപ്പൊന്ന് കാക്കപ്പൊന്ന്.
അല്ലടി പൊന്നി.
ഇത് ഇത് ബ്ലാക്ക് ഗോൾഡ്, ഭയങ്കര വിലയാണ്.
ഓ my ഗോഡ്.
അത് ഞാൻ അറിഞ്ഞു. കള ആദ്യക്കൂട്ടി തേച്ച് ഏറ്റാമ്മ.
പത്ത് രൂപയേ ഉള്ളൂ അതിന്.
ആ ഇനി അതിക്കുട്ടില്ലേ സ്വത്തുമണി എവിടെ ഇരിക്കൂ? സ്വത്തുമണി Tiyakutty അവിടെ ഇരുന്നോ?
എനിക്കിത് വേണ്ട.
ആ ഓക്കെ. ഒന്ന് ഇനി അടുത്ത് നമ്മൾ അദ്ദിക്കുട്ടൻ്റെ തലയിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കാൻ പോവാണ്. താളിയെല്ലാം തേച്ച് അദ്ദിക്കുട്ടനെയും സുന്ദര കുട്ടപ്പനാക്കാൻ പോവാണ് ഗായ്സ്.
ഇങ്ങനെ പിടിച്ചു.
Tiyakutty Tiyakutty ഫേസ് ഒന്ന് നോക്കട്ടെ എങ്ങനെയായിട്ടുണ്ട്. ഇവിടെ എല്ലാം ആയിട്ടുണ്ട്, നോക്കട്ടെ.
നമുക്ക് ഇവിടെ മണ്ണൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഗൈസ് നമുക്ക് ആ, നല്ല പ്രോട്ടീൻസ് ഒക്കെ നമുക്ക് കിട്ടും.
ആ
പ്രോട്ടീൻസ് ആൻഡ് മിനറൽസോ
ആ നമുക്ക് എല്ലാ നമുക്ക് ബോഡിക്ക് വേണ്ടതെല്ലാം ഒക്കെ കിട്ടും. നമുക്ക് കഴിച്ചാൽ നമുക്ക് എന്തെങ്കിലും അസുഖം വരുമോ?
ഓക്കെ
നമുക്ക് സ്കിൻ കെയർ എന്നൊക്കെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് തന്നെ ഹെയർ കെയറും ഗൈസ് നമുക്ക് ഇത് ആഡ് ചെയ്യാം.
ഓക്കെ.
പക്ഷെ ഞാൻ ആഡ് ചെയ്യുന്നില്ല, കാരണം എൻ്റെ തല നല്ല അടിപൊളി തലയാണ്. അതുകൊണ്ട് അടിപൊളി തലയില അടിപൊളി തലയില അടി- അടിപൊളി മു- മുടിയാണുള്ളത് കേട്ടോ.
അയ്യോ വയ്യട്ടിയാ, ഫണ്ണിയസ്റ്റ് ഗേൾ എവർ.
താളിയും തലയുടെ ഉള്ളില് മുഴുവൻ മണല് മണലാണ്.
ബ്രെയിനോ?
കണ്ണടിക്കട്ടെ
അയ്യോടാ വയ്യടാ.
അമ്മ, കഴുകട്ടെ.
ഒരു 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 മിനിറ്റ് മുത്തേ. ഗൈസ്, ഇവിടെ ഫേസിൽ മുഴുവൻ ഇതിപ്പോ എന്താണ് Tiya?
അമ്മ തേച്ചൂലേ?
ആ വെള്ളം വെള്ളം
ഒരു മിനിറ്റ് അമ്മ കാണിക്കും ക്യാമറ. അമ്മ അമ്മന്റെ
നിനക്ക് ഒരു മിനിറ്റ്
ആ
സ്ക്രീന് കണ്ണാടി പോലെ കേസ് എനിക്ക് നേരെ കാണാം.
എങ്ങനെയാണോ നീ തേക്കുന്നത്?
കിടക്കുന്ന
അപ്പപ്പൻ അപ്പപ്പനും അമ്മമ്മയും കൂടിയിട്ടാണ് ഇന്നിപ്പോ.
അമ്മമ്മയും കൂടിയിട്ടാണ്.
അപ്പപ്പന് ഭയങ്കര നിർബന്ധമാണ് താളി ഇട്ടിട്ട് ഇവിടെ തന്നെ ചെയ്യണമെന്ന്. ഞാനിപ്പോ ഒഴുക്കുള്ളത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്. ഇവിടെ അദ്ദിക്കുട്ടൻ മുത്ത ഇനി തലയിലും പൊടിയാക്കരുത് കേട്ടോ. ഒരു കൺക്ലൂഷൻ പറഞ്ഞോളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വെക്കുന്നു. അടുത്ത വീഡിയോ പിന്നെ കാണാം. Bye bye.
Bye bye.